ബോട്ടിൽ വാട്ടർ നമ്മളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അതിലെ വെള്ളം തീരും വരെ കാര്യമായിട്ട് കൊണ്ടു നടക്കും. അതിലെ വെള്ളം തീരുമ്പോൾ എവിടെയെങ്കിലും വലിച്ചെറിയും. ചിലപ്പോൾ വേസ്റ്റ് ബോക്സിൽ, അതല്ലെങ്കിൽ റോഡ് സൈഡിൽ എവിടെയെങ്കിലും. അങ്ങനെ വലിച്ചെറിയപ്പെട്ട ബോട്ടിലുകൾ പെറുക്കി വിറ്റ് വിശപ്പടക്കാൻ ശ്രമിക്കുന്ന ഒരമ്മയെ ഞാൻ കണ്ടു. ഒഴിഞ്ഞ ബോട്ടിൽ പോലെ മക്കളാൽ വലിച്ചെറിയപ്പെട്ട ഒരമ്മയെ.
മക്കളതൊന്നുമില്ല മോനെ, അവര് വാടക വീട്ടിൽ. എന്റെ രണ്ട് മക്കളുണ്ട്, അവര് ഭർത്താവ് മരിച്ചു, ഒന്നുമില്ല.
ആൺമക്കളൊക്കെയുണ്ട് മോനെ, ആരും നോക്കുന്നില്ല. പെൺമക്കളുണ്ട്, അവർക്കും വേണ്ട ഈ അമ്മയെ. എന്നെക്കൊണ്ടുള്ള അവരുടെ ആവശ്യങ്ങളൊക്കെ തീർന്നില്ലേ? ഇപ്പൊ ഞാനും ഈ ഒഴിഞ്ഞ ബോട്ടിൽ പോലെ തന്നെയായി. സഹിക്കാനാവില്ല ആ അമ്മയുടെ വാക്കുകൾ.
ഞാൻ മോളെ വണക്കെടുത്ത് കവറ് വേണം, കവറ് വേണം.
അപ്പൊ അതോ അല്ല, ഇതിലിടാനാ ഇതെന്താ ഇതൊക്കെ?
ഇവിടെ water bottle 10 റുപ്യ കിട്ടിയിട്ട് വിൽക്കാൻ വിറ്റാലോ?
ഇത് തൽക്കാലം കൊടുത്താലോ?
അവിടെ
എന്നിട്ട് ഇതില് ഇതില് വെച്ചാലോ അതൊക്കെ?
ആ ആ
ഇത് നല്ലതാ, ഇത് വേണമെങ്കിൽ പൈസ കിട്ടും, മറ്റേനൊന്നും പൈസ കിട്ടില്ല. ആ, ഞാൻ കൊണ്ടുപോവാ.
കവറ് വേണോ?
അല്ല, വേണ്ട വേണ്ട.
അത് വേണ്ട, ഞാൻ കൊണ്ടു.
ഇതുപോലെ ഉപേക്ഷിക്കപ്പെടുന്നവർക്ക് വേണ്ടി വൃദ്ധ സദനമല്ലാത്ത ഒരു സ്ഥാപനം തുടങ്ങണം. മിക്കവാറും ഞാനടക്കമുള്ള എല്ലാ പ്രവാസികൾക്കും അങ്ങനെ ഒരു സ്ഥാപനം ആവശ്യമായി വന്നേക്കാം. ജീവിതകാലം മുഴുവൻ കുടുംബത്തിനോടുള്ള സ്നേഹം മനസ്സിൽ താലോലിച്ച് ജീവിച്ചു തീർക്കുന്നു ഓരോ പ്രവാസിയും. പ്രവാസിയുടെ വാർദ്ധക്യത്തിൽ അവനും ഇതുപോലെ വലിച്ചെറിയപ്പെട്ടേക്കാം, ഒഴിഞ്ഞ ബോട്ടിൽ പോലെ. അതിനായി നമ്മൾ ഒന്നിച്ച് ഒരു സ്ഥാപനം തുടങ്ങുന്നു. സ്വയം പര്യാപ്തമായ ഒരു സ്ഥാപനം, വരുമാനമുള്ള ഒരു സ്ഥാപനം. അവസാനകാലം അഭിമാനത്തോടെ ആരുടെയും ഔദാര്യത്തിന് യാചിക്കാതെ ജീവിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനം. സഹകരിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കാൻ മടിക്കണ്ട. നമുക്ക് ഒന്നിച്ചു നിൽക്കാം. എന്നിട്ട് ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളെ നമുക്ക് സംരക്ഷിക്കാം, ആരുടെയും ഔദാര്യമില്ലാതെ.